ഇസ്ലാം അംഗീകരിക്കുന്ന അടിമത്വത്തെ ന്യായീകരിക്കുന്നതിന് വേണ്ടി ഇസ്ലാമിക പണ്ഡിതന്മാർ ഉന്നയിച്ചു വരാറുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാദത്തിന് പതിനഞ്ച് വർഷം മുമ്പ് ഞാൻ എഴുതിയ ബ്ലോഗ് ലേഖനത്തിൽ ഒരു ഖണ്ഡികയിൽ ഞാൻ പറഞ്ഞ മറുപടിയാണ് വീണ്ടും ഞാൻ വായിക്കുന്നത്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു വാദമാണ് ഇസ്ലാമിസ്റ്റുകളുടെ. ആ വാദത്തിന് നൽകാനുള്ള മറുപടിയാണിത്. ആ വാദം തീർത്തും പൊള്ളയാണ് എന്ന് തെളിയിക്കുന്ന, അത് ഇസ്ലാമിൻ്റെ തന്നെ അടിത്തറ മാന്തുന്ന വാദമാണ് എന്ന് തെളിയിക്കുന്ന ഈ ഖണ്ഡിക ഞാൻ എഴുതി പ്രസിദ്ധീകരിച്ചിട്ട് പതിനഞ്ച് വർഷം കഴിഞ്ഞെങ്കിലും ഇന്നുവരെ ഒരു മതപണ്ഡിതനും ഇതിനോട് പ്രതികരിച്ചിട്ടില്ല. അതേസമയത്ത് മറുപടി പറഞ്ഞു കഴിഞ്ഞ ഈ വാദം തന്നെ വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോഴും അത് തന്നെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇനി ഈ വിഷയത്തിൽ മറുപടി പറയാൻ വരുന്ന ഇസ്ലാമിക മതപണ്ഡിതന്മാർ ഇതിനുള്ള മറുവാദമാണ് പറയേണ്ടത്. അബ്ദുള്ള ബാസിൽ തൻ്റെ കൂട്ടിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടോ അല്ലെങ്കിൽ കൂട്ടിനകത്ത് ഇരുന്നിട്ടോ ഇനി ഇതിന് മറുപടി പറയുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഞാൻ വായിക്കുന്ന ഈ ഖണ്ഡികയ്ക്ക് തുടർന്ന് ഞാൻ വിശദീകരിക്കുന്ന ഈ കാര്യത്തിന് ഉള്ള മറുപടിയാണ് നിങ്ങൾ പറയേണ്ടത്. ഞാൻ ആ ഖണ്ഡിക വായിച്ച് കുറച്ച് വിശദമായി തന്നെ ആ കാര്യം സംസാരിക്കാം. ഒറ്റയടിക്ക് അടിമത്തം നിരോധിക്കാൻ കഴിയാത്തതുകൊണ്ടാണ് ഖുർആൻ അത് അവസാനിപ്പിച്ചുകൊണ്ടൊരു ഉത്തരവ് ഇറക്കാതിരുന്നത് എന്ന ന്യായീകരണം ഇസ്ലാമിൻ്റെ അടിസ്ഥാന സിദ്ധാന്തവുമായി പൊരുത്തപ്പെടുന്നതോ സാമാന്യ യുക്തിക്ക് നിരക്കുന്നതോ അല്ല. ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം പ്രവാചകന്മാരെ പല സന്ദർഭങ്ങളിലായി നിയോഗിച്ചുകൊണ്ട് മാനവകുലത്തിനു ഘട്ടം ഘട്ടമായി സന്മാർഗദർശനം നൽകിയ ദൈവം ഒടുവിൽ എല്ലാ ഘട്ടവും പൂർത്തീകരിച്ചുകൊണ്ടുള്ള സമ്പൂർണവും ശാശ്വതവും അന്യൂനവുമായ ഒരു ജീവിത വ്യവസ്ഥയുമായി മുഹമ്മദ് നബിയെ അയച്ചു എന്നാണല്ലോ മതം അവകാശപ്പെടുന്നത്. ഖുർആനിൽ ഇനിയൊരു കുത്തോ കോമയോ പോലും മാറ്റേണ്ടതില്ല എന്നും മതം സാക്ഷ്യം പിടിക്കുന്നു. അപ്പോൾ അടിമത്തം ഒറ്റയടിക്ക് മാറ്റാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഖുർആൻ അതിനെ ന്യായീകരിച്ചു എന്ന വാദം നിലനിൽക്കുമോ? ഒറ്റയടി അടിച്ചുകൊണ്ട് സന്മാർഗ സംസ്ഥാപനത്തിന് തുടക്കം കുറിക്കാനല്ല, അവസാനത്തെ അടി അടിച്ചുകൊണ്ട് പ്രവാചക പരമ്പരയുടെ ദൗത്യം പൂർത്തീകരിക്കാനാണ് അന്ത്യപ്രവാചകൻ നിയോഗിക്കപ്പെട്ടത് എങ്കിൽ ഖുർആൻ അടിമത്തം ഒരു ഇഷ്യൂ ആയി പരിഗണിക്കുക പോലും ചെയ്തിട്ടില്ല എന്നല്ലേ അതിനർത്ഥം? ഇനി ഒരു വെളിപാടിൻ്റെയോ അവതാര പുരുഷൻ്റെയോ ആവശ്യമില്ലാത്ത വിധം ഖുർആൻ സമ്പൂർണമാണെങ്കിൽ അടിമത്തം ഒരു തിന്മയായി ദൈവം കരുതിയിട്ടില്ല എന്ന് വ്യക്തം. അടിമത്തം ഒരു തിന്മയാണെന്ന തിരിച്ചറിവ് ദൈവത്തിനുണ്ടായിരുന്നെങ്കിൽ അത് നിരോധിക്കുന്നതിനാവശ്യമായ കർമ്മ പദ്ധതികൾ ആദ്യകാല പ്രവാചകർ മുഖേന തന്നെ ആരംഭിക്കേണ്ടതായിരുന്നു. പക്ഷേ ഈ ദൈവം ഒരു പ്രവാചകനോടും അങ്ങനെയൊരു കാര്യം പറഞ്ഞതായി കാണുന്നില്ല.
ഇതിനകത്ത് ഇസ്ലാമിസ്റ്റുകൾ ഇന്ന് പറയുന്ന എല്ലാ ന്യായവാദങ്ങളും പൊളിച്ചടുക്കിയിട്ടുണ്ട്. കാരണം ഇസ്ലാമിൻ്റെ അടിസ്ഥാന വാദം എന്താണ്? ഒരുപാട് പ്രവാചകന്മാരെ, അതായത് ആദ്യത്തെ മനുഷ്യനെ പ്രവാചകനാക്കി, അതിനെ തുടർന്ന് ഓരോ ദേശത്തേക്കും ഓരോ ഭാഷയിലും ഓരോ കാലഘട്ടത്തിലും അനിവാര്യമായിട്ടുള്ള ധാർമ്മികോപദേശങ്ങൾ നൽകുന്നതിനായി കിതാബുകളും കൊണ്ട് സന്ദേശങ്ങളും കൊണ്ട് ഒന്നേകാൽ ലക്ഷത്തോളം പ്രവാചകന്മാരെ അയച്ചു. അങ്ങനെ ദൈവത്തിന് മനുഷ്യരോട് പറയാനുള്ള എല്ലാ ധാർമ്മിക ഉപദേശങ്ങളും പറഞ്ഞു കഴിഞ്ഞ് അവസാനം ഇനി ഇവിടുന്ന് അങ്ങോട്ട് ലോകാവസാനം വരെ ഒരു കുത്തുകോമ മാറ്റാതെ മനുഷ്യരാശി ഒന്നടങ്കം പിന്തുടരേണ്ട ഒരു സമ്പൂർണ്ണ ധാർമ്മിക വ്യവസ്ഥ, ഒരു സമ്പൂർണ്ണ ജീവിത വ്യവസ്ഥ ഖുർആനിലൂടെ ദൈവം അവതരിപ്പിച്ചു. ഇനി അതിനകത്തൊരു മാറ്റവും വേണ്ട, ഇത് ശാശ്വതമാണ് ലോകാവസാനം വരെ എന്നാണ് ഖുർആനിൻ്റെ വാദം. ഇതാണ് ഇസ്ലാമിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ളൊരു വാദം. ആ വാദവും അടിമത്തം നിരോധിക്കാൻ പറ്റാത്തതുകൊണ്ട്, ഒറ്റയടിക്ക് നിരോധിക്കാൻ പറ്റാത്തതുകൊണ്ട്, കുറേ അടികളടിച്ചുകൊണ്ട് ഘട്ടം ഘട്ടമായി മാത്രമേ നിരോധിക്കാൻ പറ്റൂ എന്ന ഒരു നിവൃത്തികേട് കൊണ്ട് അള്ളാഹുവിൻ്റെ ഒടുക്കത്തെ കിതാബിൽ അതിൻ്റെ ആദ്യഘട്ടം തുടങ്ങി വെച്ചു എന്നാണ് വാദമെങ്കിൽ ഇസ്ലാം മൊത്തം പൊളിഞ്ഞു എന്നാണ് അതിൻ്റെ അർത്ഥം. ഈ വാദം നിലനിൽക്കുമായിരുന്നു അടിമത്തം മുഹമ്മദ് നബിയുടെ കാലത്ത് മാത്രം പ്രത്യക്ഷപ്പെട്ട ഒരു സവിശേഷമായിട്ടുള്ള സംഭവമാണെങ്കിൽ മുഹമ്മദ് നബിക്ക് പെട്ടെന്നത് നിർത്തലാക്കാൻ പറ്റിയില്ല. അള്ളാഹുവിനാണെങ്കിൽ പെട്ടെന്ന് അത് എങ്ങനെയാണ് നിർത്തലാക്കുക എന്ന് മനസ്സിലാക്കാതെ അള്ളാഹു അതിൻ്റെ ആദ്യഘട്ടം പറഞ്ഞു പോയി എന്നൊക്കെ പറയുന്നതിന് എന്തെങ്കിലും ഒരു യുക്തിയുണ്ട്. പക്ഷേ മുഹമ്മദിൻ്റെ കാലത്താണോ അടിമത്തം തുടങ്ങിയത്? അല്ല. അടിമത്തം എന്നാണ് തുടങ്ങിയത് എന്ന് മുഹമ്മദ് നബി തന്നെ പ്രവാചകന്മാരെന്നും പറഞ്ഞ് അവതരിപ്പിച്ച, ദൈവത്തിൻ്റെ കിതാബുകൾ എന്നും പറഞ്ഞ് അവതരിപ്പിച്ച പഴയ വേദഗ്രന്ഥങ്ങളിലൂടെയും അതുപോലെ തന്നെ ചരിത്ര ഗ്രന്ഥങ്ങളിലൂടെയും ഒക്കെ നമ്മൾ പരതിപ്പോയാൽ നമുക്ക് ലഭ്യമായിട്ടുള്ള രേഖകളനുസരിച്ച് തന്നെ ഒരു നാലായിരം കൊല്ലം മുമ്പ് വരെ അടിമത്വം നമുക്ക് കാണാൻ കഴിയും. ഇബ്രാഹിം നബി ജീവിച്ചിരുന്നു എന്ന് പറയുന്ന കാലഘട്ടം ഒരു നാലായിരം കൊല്ലം മുമ്പാണ്. അന്ന് അടിമത്തമുള്ളതായിട്ടാണ് ഇബ്രാഹിം നബിയുടെ ചരിത്രത്തിൽ തന്നെ നമ്മൾ കാണുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ ബാബിലോണിയയിലെ ചരിത്രം എടുത്തു നോക്കുകയാണെങ്കിൽ അവിടുന്ന് നമുക്ക് ലിഖിതമായിട്ടുള്ള രേഖകൾ കിട്ടിയിട്ടുണ്ട്. ഹമ്മുറാബിയുടെ നിയമസംഹിതയൊക്കെ ഇന്ന് നമ്മുടെ കയ്യിലുണ്ട്. കളിമൺ ഫലകങ്ങളായി ലഭിച്ചിട്ടുണ്ട്. ഇരുന്നൂറ്റി ചില്ലുവാനം നിയമങ്ങൾ ക്രോഡീകരിച്ച ഹമ്മുറാബി കോഡിൽ അടിമത്തത്തെ സംബന്ധിച്ച് ഒരുപാട് നിയമങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഹമ്മുറാബി കോഡിൽ നിന്ന് ഏറെക്കുറെ അതിലുള്ള നിയമങ്ങൾ കോപ്പി അടിച്ചുണ്ടാക്കിയതാണ് ബൈബിളിലെ പഴയ നിയമം എന്ന് നിങ്ങൾ പറയുന്ന തൗറാത്ത് എന്ന് പറയുന്ന ജൂതന്മാരുടെ ഗ്രന്ഥം.
ഹമ്മുറാബി കോഡിൽ പറയുന്ന അതേ കാര്യങ്ങൾ ഏറെക്കുറെ അല്ലറ ചില്ലറ വ്യത്യാസത്തോടു കൂടി കോപ്പി അടിച്ചു വെച്ചതാണ് പഴയ നിയമത്തിലുള്ളത്. അവ അവിടെയും അടിമത്തത്തെ സംബന്ധിച്ചുള്ള ഒരുപാട് നിയമങ്ങൾ ഇന്ന് നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ നമ്മൾ അത് എഴുതി വെച്ചെൻ്റെ മുഖത്തടിക്കാൻ തോന്നും. ആ ജാതി നിയമങ്ങൾ പഴയ നിയമത്തിൽ തൗറാത്തിൽ കാണാം, ഹമ്മുറാബി കോഡിലും കാണാം. അപ്പം മൂവായിരം കൊല്ലം മുമ്പ്, നാലായിരം കൊല്ലം മുമ്പ് മുഹമ്മദ് ജനിക്കുന്നതിന് എത്രയോ സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് ലോകത്ത് അടിമത്തമുണ്ടായിരുന്നു. ആ കാലത്തൊ ആ കാലഘട്ടത്തിലൊക്കെ എണ്ണപ്പെട്ട പ്രവാചകന്മാരെ അള്ളാഹു എന്ന പടച്ചോൻ കിതാബും കൊണ്ട് പറഞ്ഞയച്ചിട്ടുമുണ്ട്. ആ പ്രവാചകന്മാരുടെയൊക്കെ ചരിത്രം പരിശോധിക്കുമ്പോൾ അവരൊക്കെ അടിമത്തത്തിൻ്റെ ഗുണഭോക്താക്കളായിരുന്നു എന്നാണ് നമ്മൾ കാണുന്നത്. അടിമ സ്ത്രീകളെ വെപ്പാട്ടികളാക്കി വെക്കുകയും അതിൽ കുട്ടികളെ ജനിപ്പിക്കുകയും ഒക്കെ ചെയ്തതായി നമ്മൾ കാണുന്നു. അടിമകളെ സംബന്ധിച്ച് നിയമങ്ങൾ എഴുതി വെച്ചതായി കാണുന്നു. അടിമത്തം തെറ്റാണ് എന്ന ഒരു സൂചന പോലും ഈ കിതാബുകളിലൊന്നും കാണുന്നില്ല. അപ്പോൾ അടിമത്തം ഒരു തെറ്റാണ് എന്ന തോന്നൽ മനുഷ്യനെ സൃഷ്ടിച്ച ദൈവത്തിന് ആദം നബിയുടെ കാലം തൊട്ട് മുഹമ്മദ് നബിയുടെ കാലം വരെ കിതാബുകളും കൊണ്ട് പ്രവാചകന്മാരെ അയച്ച ദൈവത്തിന് തോന്നിയിരുന്നുവെങ്കിൽ അടിമത്തം കൊടികുത്തിവാണ് തുടങ്ങിയ കാലഘട്ടം മുതൽ ഈ ദൈവം അതിൻ്റെ ഒന്നാം അത് അവസാനിപ്പിക്കാൻ വേണ്ട ഒന്നാം ഘട്ടം, രണ്ടാം ഘട്ടം, മൂന്നാം ഘട്ടം ഒക്കെ തുടങ്ങണ്ടേ? അതല്ലാതെ ഇതെല്ലാം കഴിഞ്ഞിട്ട് അവസാനത്തെ കിതാബിൽ അവസാനത്തെ പ്രവാചകനോട് അടിമത്തം തെറ്റാണെന്നൊന്നും പറയാതെ ആ പ്രവാചകനോട് തന്നെ അടിമത്തത്തിൻ്റെ ഗുണഭോക്താവായി ജീവിച്ച് കാണിക്കാൻ, മാതൃക കാണിക്കാൻ ഏർപ്പാടൊക്കെ ചെയ്തു കൊടുത്തിട്ട് അതിനകത്ത് ഒരു ഘട്ടം പോലുമില്ല എന്നത് ആണ് വാസ്തവം. ഒന്നാം ഘട്ടം തുടങ്ങി എന്ന് തന്നെ പച്ചക്കള്ളമാണ്. അത് ഞാൻ അടുത്ത ഘട്ടത്തിൽ പറയാം. ഒരു ഘട്ടവുമില്ല. അടിമത്തം ഇല്ലാതാക്കാനോ അടിമത്തം ഒരു തെറ്റാണ് എന്ന് പറയാനോ സൂചിപ്പിക്കാനോ ഒരു ഒരു വാചകം പോലും ഈ ഖുർആനിൽ എവിടെയില്ല. എന്നിട്ട് പറയാണ് നിവൃത്തിയില്ലാത്തതുകൊണ്ട്. ആർക്കാണ് ഈ നിവൃത്തികേട് എന്ന് നിങ്ങൾ പറയുന്നത്? സർവശക്തനായ പടച്ചോന് ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം പ്രവാചകന്മാരെ അയച്ചിട്ട് ഈ കണ്ട ഏർപ്പാടൊക്കെ ചെയ്തിട്ട് ഈ കണ്ട കിതാബൊക്കെ കൊടുത്തയച്ചിട്ട് മനുഷ്യർക്ക് ധാർമ്മിക ഉപദേശം നൽകിയിട്ട് ധാർമ്മികത പഠിപ്പിച്ചിട്ട് ജീവിതം പഠിപ്പിച്ചിട്ട് അവസാനത്തെ പ്രവാചകൻ്റെ അവസാനത്തെ കിതാബിൽ പോലും അടിമത്തത്തിനെതിരായിട്ട് കമാ എന്ന് മിണ്ടിയിട്ടില്ല എങ്കിൽ അതിൻ്റെ അർത്ഥം അടിമത്തം ഒരു മോശമായ ഏർപ്പാടാണ് എന്ന് ഈ ചങ്ങാതിക്ക് തോന്നിയിട്ടില്ല എന്നല്ലേ? കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഉപമ പറഞ്ഞതിൻ്റെ ഒക്കെ കോലം ഞാൻ കാണിച്ചു തന്നതാണ്. അടിമത്തം തെറ്റാണെന്ന് എന്ന് മനസ്സിലൊരു തോന്നലെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ആ ജാതി വൃത്തികെട്ട ഉപമകൾ പറഞ്ഞുകൊണ്ട് മനുഷ്യരോട് അടിമത്തത്തെ ന്യായീകരിക്കുമോ ഒരു ദൈവം? അപ്പം മുഹമ്മദ് നബിക്ക് കൊടുത്തയച്ച അവസാനത്തെ കിതാബിൻ്റെ അവസാനത്തെ വരി വരെയും അടിമത്തം തെറ്റാണ് എന്നതിൻ്റെ ഒരു സൂചന പോലും നൽകാതിരിക്കുകയും ഈ കിതാബിൽ തന്നെ അടിമത്തത്തെ പച്ചയായി ന്യായീകരിക്കുന്ന വചനങ്ങൾ എഴുതി വെക്കുകയും അടിമത്തത്തിലൂടെയുള്ള ഏറ്റവും നികൃഷ്ടമായ ലൈംഗിക ചൂഷണത്തെ വരെ ന്യായീകരിക്കുകയും ഭർത്താവുള്ള അടിമ സ്ത്രീയെ പോലും യജമാനന് ഭോഗിക്കാമെന്ന അസംബന്ധം അശ്ലീലം എഴുതി വെക്കുകയും ചെയ്ത ഖുർആൻ എങ്ങനെയാണ് അടിമത്തത്തിനെതിരായിട്ട് ഘട്ടം ഘട്ടമായി നടപടിയെടുത്തു എന്ന് പറയാൻ പറ്റുക? അപ്പോൾ ഇസ്ലാം പറയുന്ന ആ കഥയനുസരിച്ച് തന്നെ ഈ വാദം പൊളിഞ്ഞ് പാളീസാകും. കാരണം ഒന്നാം ഘട്ടം, ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഒന്നാം ഘട്ടം തുടങ്ങാനല്ല മുഹമ്മദിനെ പറഞ്ഞയച്ചത്. എല്ലാ ഘട്ടങ്ങളും പൂർത്തിയാക്കിയിട്ട് ഒടുക്കത്തെ ഘട്ടത്തിലൂടെ പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് ലോകാവസാനം വരേക്കുള്ള കുത്തും കോമയും മാറ്റാൻ പാടില്ലാത്ത കിതാബും കൊണ്ട് പറഞ്ഞയച്ച ആളാണ് അന്ത്യപ്രവാചകനാണ് മുഹമ്മദ് നബി. അയാളുടെ കയ്യിലുള്ള കിതാബാണ് ഖുർആൻ എന്നല്ലേ നിങ്ങൾ പറയുന്നത്? ആ കിതാബിൽ അടിമത്തം ന്യായീകരിക്കപ്പെടുകയാണെങ്കിൽ അള്ളാഹു എന്ന പടച്ചോന് അടിമത്തം മോശമാണ് എന്ന് തോന്നിയിട്ടില്ല എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. അടിമത്തം നിരോധിക്കണം എന്ന് അള്ളാഹു വിചാരിച്ചിരുന്നുവെങ്കിൽ, അടിമത്തം ഘട്ടം ഘട്ടമായി അവസാനിപ്പിക്കണം എന്നൊരു പദ്ധതി അള്ളാഹുവിൻ്റെ മനസ്സിലുണ്ടായിരുന്നുവെങ്കിൽ അള്ളാഹു ആ പരിപാടിയുടെ ഒന്നാം ഘട്ടം തുടങ്ങേണ്ടത് എവിടെയാ? ഏറ്റവും ചുരുങ്ങിയത് ഇബ്രാഹിം നബിയിലെങ്കിലും തുടങ്ങണം. കാരണം നമുക്ക് കിട്ടിയ ചരിത്രരേഖകളനുസരിച്ച് ഇബ്രാഹിം നബി ജീവിച്ചിരുന്നു എന്ന് പറയുന്ന ആ കാലഘട്ടത്തിൽ ലോകത്ത് അടിമത്തമുണ്ട്. അപ്പോൾ ഇബ്രാഹിം നബിയോടാണ് ആദ്യത്തെ ഘട്ടം പറയേണ്ടത്. അത് കഴിഞ്ഞിട്ടുള്ള നബിമാർ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് അടുത്ത ഘട്ടം ഘട്ടം പൂർത്തിയാക്കിയിട്ട് മുഹമ്മദ് നബിയൊക്കെ എത്തുമ്പോഴേക്ക് അടിമത്തമൊക്കെ ലോകത്തുനിന്ന് ഇല്ലാതാവണം. എന്നിട്ട് ആ അവസാനത്തെ ഘട്ടമെങ്കിലും പറഞ്ഞുകൊണ്ടാണ് ഈ ഖുർആൻ അവസാനിപ്പിക്കേണ്ടത്. അടിമത്തം ശരിയല്ല, അത് നിരോധിക്കണം, അത് തെറ്റാണ്, അത് ഹറാമാണ്, അടിമത്തത്തിലൂടെ മനുഷ്യൻ മനുഷ്യനെ ചൂഷണം ചെയ്യുന്നത് ശരിയല്ല എന്ന് ഒരു വാചകം പറഞ്ഞുകൊണ്ട് ഖുർആൻ അവസാനിപ്പിക്കുകയും ആ ഖുർആന് മുമ്പ് വന്നിട്ടുള്ള കിതാബുകളിലും ഖുർആന് മുമ്പ് മുഹമ്മദിന് മുമ്പ് വന്നിട്ടുള്ള പ്രവാചകന്മാരിലൂടെയും അടിമത്തം അവസാനിപ്പിക്കാനുള്ള ഒന്നും രണ്ടും മൂന്നും നാലും എത്ര ഘട്ടമാണ് വേണ്ടത് വെച്ചാൽ ആ ഘട്ടമൊക്കെ പൂർത്തിയാക്കിയിട്ട് മുഹമ്മദ് നബിയിലൂടെ അന്ത്യഘട്ടമാണ് പൂർത്തിയാക്കേണ്ടത്. ഈ പറഞ്ഞ നിങ്ങൾ പറയുന്ന വാദം ശരിയാണെങ്കിൽ. അതല്ല, മുഹമ്മദ് നബിക്ക് ഒന്നാം ഘട്ടം പോലും നടപ്പിലാക്കാൻ പറ്റാത്ത വിധത്തിൽ അടിമത്തം ഒരു ഭയങ്കര സംഭവമായിട്ടാണ് നിലനിൽക്കുന്നതെങ്കിൽ അള്ളാഹു എന്ന പടച്ചോന് അടിമത്തം തെറ്റാന്ന് തോന്നിയിട്ടില്ല. അഥവാ അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ അള്ളാഹു അത് നിർത്തലാക്കാൻ ഒരു പദ്ധതിയും നടപ്പിലാക്കിയിട്ടില്ല. അങ്ങനെ നടപ്പിലാക്കിയിട്ടുണ്ടെങ്കിൽ അത് നൂറ് ശതമാനം സമ്പൂർണ്ണമായിട്ട് പരാജയപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ പരാജയപ്പെട്ട ഒരു സംഭവമായതുകൊണ്ട് ഇനി അതിന്മേലെ ഒന്നും തൊടാൻ നിവൃത്തിയില്ല എന്ന് വിചാരിച്ചിട്ടാണ് സർവശക്തനായ ദൈവം അടിമത്തത്തിൽ തൊടാതെ ഖുർആനും ഇറക്കിപ്പോയത് എന്ന് കരുതേണ്ടി വരും. അത് നിങ്ങളുടെ ദൈവത്തെ തന്നെ പരിഹസിക്കലാണ്. സർവശക്തനായ പടച്ചോന് നിവൃത്തികേടുണ്ടാവുക എന്ന് പറയുന്നതിന് അസംബന്ധമാണ്, വിരോധമാണ്, ഐ വൈരുദ്ധ്യമാണ്. അപ്പോൾ ദൈവത്തിന്, അള്ളാഹു എന്ന ദൈവത്തിന് അടിമത്തം ഒറ്റയടിക്ക് നിർത്തലാക്കാൻ നിവൃത്തിയില്ലാത്തൊരു സാഹചര്യമായിരുന്നു അന്ന് എന്നൊക്കെ പറയുന്നത് ദൈവത്തെ പരിഹസിക്കലാണ്, പ്രവാചകനെ പരിഹസിക്കലാണ്, മതത്തെ പരിഹസിക്കലാണ്. നിങ്ങൾ പറഞ്ഞ മതത്തിൻ്റെ കഥയുടെ അടിവേരറക്കുന്ന വാദമാണ്, ശുദ്ധ അസംബന്ധമാണ്. അപ്പം ഈ വാദത്തിനൊന്നും യാതൊരു യുക്തിപരമായ നിലനിൽപ്പും ഇല്ല എന്നാണ് നമ്മൾ ഇതിലൂടെ മനസ്സിലാക്കുന്നത്. ഇനി ആ വാദം അംഗീകരിച്ചാൽ തന്നെ മുഹമ്മദിന് മുഹമ്മദ് ജീവിച്ചിരുന്ന കാലത്ത് അള്ളാഹുവിനും മുഹമ്മദിനും അടിമത്തം തെറ്റാന്ന് പറയാൻ നിവൃത്തിയില്ലായിരുന്നു എന്ന് പറഞ്ഞാൽ തന്നെ മറ്റൊരു പ്രശ്നം കൂടെ ഉണ്ട്. മുഹമ്മദ് അന്ത്യപ്രവാചകനാണ്, ഖുർആൻ അന്ത്യകിതാബാണ് എന്ന് പറയുന്നത് അവിടെ പൊളിയും. കാരണം മനുഷ്യരാശിയുടെ ചരിത്രത്തിൽ മനുഷ്യൻ മനുഷ്യനോട് ചെയ്തിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ഭീകരമായ ഒരു തിന്മയെ നിർത്തലാക്കാൻ അവസാനത്തെ ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം പ്രവാചകന്മാരെ അയച്ചിട്ട് അവസാനത്തെ പ്രവാചകൻ അയച്ചപ്പോൾ പോലും ഒരു നിവൃത്തിയുമില്ലാതെ നിസ്സംഗനായി നിസ്സഹായനായി കൈമലർത്തുകയാണ് ദൈവം ചെയ്തിട്ടുള്ളതെങ്കിൽ ആ ദൈവത്തിന് ഈ പണിക്ക് പറ്റൂല എന്നാണ് അതിൻ്റെ അർത്ഥം. അതല്ലെങ്കിൽ ദൈവം മുഹമ്മദ് നബിയിലൂടെ പ്രവാചകത്വവും കിതാബിറക്കലും അവസാനിപ്പിച്ചു എന്ന് പറയുന്നത് അതിനേക്കാളും വലിയ തമ്മാടിത്തമായി മാറും. കാരണം മുഹമ്മദ് നബിയുടെ കാലത്ത് അടിമത്തം നിർത്തലാക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് അത് നിർത്തലാക്കുന്നതിനുള്ള ഒന്നാം ഘട്ടമേ തുടങ്ങിയിട്ടുള്ളൂ എങ്കിൽ, അതല്ലെങ്കിൽ ഒന്നാം ഘട്ടം പോലും തുടങ്ങാതെ അവസാനിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളതെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് അടിമത്തം ഇല്ലാതാക്കാനെങ്കിലും പിന്നീട് പ്രവാചകന്മാരും കിതാബുകളും വരണം. ഒരു പ്രവാചകനും വന്നിട്ടില്ല, ഒരു കിതാബും വന്നിട്ടില്ല. ഈ മതങ്ങളൊക്കെ പൊള്ളയാണെന്നും മതപുസ്തകങ്ങളിൽ എഴുതി വെച്ചിട്ടുള്ളതൊക്കെ അസംബന്ധങ്ങളാണ് എന്നും മനസ്സിലാക്കിയ മനുഷ്യരാണ് മനുഷ്യനോട് മനുഷ്യൻ ഈ തെറ്റ് ചെയ്യാൻ പാടില്ല എന്ന് തിരിച്ചറിഞ്ഞൊരു കാലത്ത് ഇതിനെതിരായിട്ട് നിയമങ്ങളും നടപടികളും ഉണ്ടാക്കിയതും ഇത് നിരോധിച്ചതും ഇന്ന് ഇതിനെതിരായിട്ട് നമ്മൾ സംസാരിക്കുന്നതുമൊക്കെ അതുകൊണ്ടാണ്. അവിടെ ദൈവം ഒരു ചുക്കും ചെയ്തിട്ടില്ല. ദൈവങ്ങളുടെ കിതാബുകൾ നമ്മൾ എടുത്തു നോക്കിയാൽ അതിനകത്തൊക്കെ അടിമകളെ തല്ലിക്കൊല്ലുന്നതിൽ പോലും ഒരു കുഴപ്പമില്ല എന്ന് പറയുന്നതാണ് നമ്മൾ കാണുന്നത്. ഞാനിവിടെ ഹമ്മുറാബി കോഡിനെ കുറിച്ച് പറഞ്ഞു. ഹമ്മുറാബി എന്തായാലും മുഹമ്മദ് നബി പറഞ്ഞ പഠിപ്പിച്ച അല്ലെങ്കിൽ ഇസ്ലാം പഠിപ്പിച്ച പ്രവാചക പട്ടികയിൽ വരുന്ന ആളല്ല. പക്ഷേ നമുക്ക് ലഭ്യമായിട്ടുള്ള ഏറ്റവും പഴക്കം ചെന്ന ലിഖിത രൂപത്തിലുള്ള നിയമസംഹിത ഹമ്മുറാബി കോഡാണ്. അത് ഒരു മൂവായിരത്തി എഴുന്നൂറ് വർഷം പഴക്കമുള്ള സാധനമാണ്. മുഹമ്മദ് നബി ഒക്കെ ജീവിച്ചിരുന്നതിനും എത്രയോ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ബാബിലോണിയ ഭരിച്ചിരുന്ന ഒരു രാജാവാണ് ഹമ്മുറാബി. ആ ഹമ്മുറാബി ആ കാലത്തെ പ്രജകൾക്ക് മുമ്പിൽ പ്രസിദ്ധപ്പെടുത്തിയ ഒരു നിയമസംഹിതയാണ് ഹമ്മുറാബി കോഡ്. അതിനകത്ത് അടിമത്തത്തെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഞാനതിനകത്തുനിന്ന് സാമ്പിളിന് ഒന്നോ രണ്ടോ വായിച്ച് കേൾപ്പിക്കും. ഇരുന്നൂറ്റി എൺപത്തിരണ്ട് നിയമങ്ങളാണ് അതിൽ ക്രോഡീകരിച്ചിട്ടുള്ളത്. അതിൽ ഇരുന്നൂറ്റി ഇരുപത്തി ആറാമത് നമ്പർ ഇട്ട് കൊടുത്തിട്ടുള്ള ഒരു നിയമം ഇതാണ്: If a barber without the knowledge of his master cut the sign of a slave on a slave not to be sold, the hands of this barber shall be cut off. ഒരു അടിമയുടെ ചെവിയിൽ, സാധാരണ ചെവിയിലാണ് ചാപ്പ കുത്തി അടയാളം വെക്കുക. ഈ അടിമ വിൽക്കാനുള്ള അടിമയാണോ അല്ലെങ്കിൽ വിൽക്കാൻ പാടില്ലാത്ത അടിമയാണോ, ഏത് തരത്തിൽപ്പെട്ട അടിമയാണ് എന്നൊക്കെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് അടിമകൾക്ക് അടയാളം വെക്കും. കാത് തുളച്ചിട്ട് അതിൽ പ്രത്യേകതരം അടയാളങ്ങൾ ഇട്ട് വെക്കും. അങ്ങനെ ഉടമയുടെ അനുവാദം കൂടാതെ ഒരു ബാർബർ ഒരടിമയുടെ കാതിൽ തൂക്കിയിട്ട് അല്ലെങ്കിൽ ഒരു അടിമയുടെ ശരീരത്തിലുള്ള അടയാളം നശിപ്പിക്കുകയാണെങ്കിൽ ആ ബാർബറിൻ്റെ കൈ മുറിച്ച് കളയണം എന്നാണ് ഹമ്മുറാബി കോഡിൽ നിയമം എഴുതി വെച്ചിട്ടുള്ളത്. അപ്പം ഇവിടെ എന്തെല്ലാം കാര്യങ്ങൾ അക്കാലത്ത് ഉണ്ടായിരുന്നു എന്ന് നമുക്കിതിൽ നിന്ന് വ്യക്തമാണ്. അടിമകളെ വിൽക്കുകയും വാങ്ങുകയും ചെയ്തിരുന്നു. വിൽക്കാൻ പാടുള്ള അടിമകളും വിൽക്കാൻ പാടില്ലാത്ത അടിമകളൊക്കെ പ്രത്യേകമുണ്ടായിരുന്നു. അവരെയൊക്കെ വേർതിരിച്ചറിയാൻ അവരുടെ ശരീരത്തിൽ അടയാളങ്ങൾ വെച്ചിരുന്നു. ഈ അടയാളങ്ങൾ നീക്കം ചെയ്യാൻ ബാർബർമാർ ശ്രമിച്ചാൽ ആ ബാർബർമാർ ചെയ്ത കള്ളത്തരത്തിന് അവരുടെ കൈ വെട്ടിക്കളയണമെന്ന് അന്ന് നിയമമുണ്ടായിരുന്നു. ഇതാണ് ഹമ്മുറാബി കോഡിലെ നിയമത്തിൽ നിന്ന് മനസ്സിലാവുന്നത്. ഇനി അടുത്ത ഇരുന്നൂറ്റി ഇരുപത്തി ഏഴാമത്തെ നിയമം നോക്കുക. If anyone deceive a barber and have him mark a slave not for sale with the sign of slave, he shall be put to death and buried in his house. The barber shall swear, I did not mark him wittingly and shall be guiltless. അപ്പോൾ ഇത് വിൽക്കാനുള്ള അടിമയാണ് എന്നോ അല്ലെങ്കിൽ വിൽക്കാൻ പാടില്ലാത്ത അടിമയാണ് എന്ന കാര്യമോ അതിൻ്റെ അടയാളമുണ്ട് എന്ന കാര്യമോ പറയാതെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഒരു ബാർബറിനെ കൊണ്ട് ഒരാൾ ഒരടിമയുടെ ചാപ്പ കളയിപ്പിച്ചാൽ അയാൾക്ക് വധശിക്ഷ നൽകണം. എന്നിട്ട് ഈ ബാർബർ ഞാനൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് സാക്ഷ്യം പറയുകയാണെങ്കിൽ ബാർബർ വിട്ടയക്കണം എന്നാണ്. ഒരു ബാർബറെ തെറ്റിദ്ധരിപ്പിച്ചിട്ടാണ് ഒരടിമയുടെ അടയാളം ബാർബർ നശിപ്പിക്കുന്നതെങ്കിൽ ആ ബാർബർ കുറ്റക്കാരനല്ല, അയാൾ സ സത്യപ്രതിജ്ഞ ചെയ്താൽ മതി ഞാൻ കുറ്റക്കാരനല്ല എന്ന്. അയാൾ അങ്ങനെ തെറ്റിദ്ധരിപ്പിച്ച ആളെ വധശിക്ഷയ്ക്ക് വിധേയനാക്കണം. ഇതാണ് അതിലെ നിയമം. അടുത്ത നിയമം ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പതാമത്തെ നിയമം. If a builder build a house for someone and does not construct it properly and the house which he build fall in and kill its owner, then the builder shall be put to death. ഒരാൾ ഒരാൾക്കൊരു വീടുണ്ടാക്കി കൊടുത്തു. ആ വീട് ശരിക്കല്ല ഉണ്ടാക്കിയത്, അതുകൊണ്ട് ആ വീട് പൊളിഞ്ഞാടി വീടിൻ്റെ ഉടമസ്ഥൻ മരിച്ചാൽ വീടുണ്ടാക്കി കൊടുത്ത ആളെ കൊന്നുകളയണം, പുഴയിലെറിഞ്ഞ് കൊന്നുകളയണം എന്നാണ് ഇതിനകത്ത് പറയുന്നത്. പുഴയിലെറിയലായിരുന്നു അന്ന് വധശിക്ഷക്ക് നടപ്പിലാക്കിയിരുന്ന ഒരു പ്രധാന മാർഗം. അതിൻ്റെ കൂടെ പറയുന്നത്, If it kill the son of the owner, the son of that builder shall be put to death. പെര പൊളിഞ്ഞാടിയപ്പോൾ മരിച്ചത് ആ വീട്ടുകാരൻ്റെ മകനാണെങ്കിൽ അല്ലെങ്കിൽ മകളാണെങ്കിൽ ഈ പെര ഉണ്ടാക്കി കൊടുത്ത ആളുടെ വീട്ടിൽ പോയിട്ട് അയാളുടെ മകനെയോ മകളെ കൊല്ലണം, ഇതാണ് പകരം കൊല്ലണം. ഇത് നമ്മളെ ഖുറാനിലുള്ള കിസാസിൻ്റെ അതേ നിയമം. ഖുറാനിലെ കിസാസിൻ്റെ നിയമം എവിടുന്നാണ് കിട്ടിയത്? കിട്ടിയത് ഇവിടുന്നും ബൈബിളിൽ നിന്നുമാണ്. കാരണം ബൈബിൾ ഇത് കോപ്പി അടിച്ചിട്ടാണ് ബൈബിൾ ഉണ്ടാക്കിയത്. ബൈബിളിൽ നിന്ന് കോപ്പി അടിച്ചിട്ടാണ് മുഹമ്മദ് കിസാസിൻ്റെ നിയമം ഖുറാനിൽ എഴുതി വെച്ചത്. അത് തന്നെയാണ് ഇവിടെ പറയുന്നത്. മകൻ മരിച്ചാൽ മരിച്ചതിന് കാരണക്കാരനായ വ്യക്തിയുടെ മകനെ പകരം കൊല്ലണം, ഹമ്മുറാബി കോഡിൽ പറയുന്നത്. If it kill a slave of the owner, then he shall pay slave for slave to the owner of the house. പെര പൊളിഞ്ഞാടിയപ്പോൾ പെരൻ്റെ ഉടമസ്ഥൻ്റെ അടിമയാണ് മരിച്ചതെങ്കിൽ ഓണർ എന്ത് ചെയ്താൽ മതി? അതുപോലത്തെ ഒരു അടിമേനെ പകരം കൊടുത്ത് കോമ്പൻസേറ്റ് ചെയ്താൽ മതി. അവിടെ ഓണറെ കൊല്ലും വേണ്ട, ഒന്നും വേണ്ട. ഓണറുടെ വീട്ടിൽ അടിമേനെ കൊല്ലും വേണ്ട, പകരം ഇയാൾക്കൊരു അടിമേനെ കൊടുത്താൽ മതി എന്ന്. മറ്റയാളുടെ അടിമയെ കൊ പകരം കൊല്ലണം എന്നല്ല പറഞ്ഞത്, ഇയാൾ അതുപോലത്തെ ഒരു അടിമേനെ ഇയാൾക്ക് കൊടുത്താൽ മതി. അപ്പോൾ അടിമ എന്ന് പറയുന്നത് ഇയാളുടെ സ്വത്താണ്. ഇയാളുടെ സ്വത്ത് നശിച്ചു, ആ സ്വത്ത് നശിച്ചതിന് ഇയാൾ കോമ്പൻസേറ്റ് ചെയ്യണം എന്നാണ് പറയുന്നത്. ഇതാണ് ഹമ്മുറാബി കോഡിൽ. ഇത് തന്നെയാണ് ബൈബിളിൽ എഴുതി വെച്ചിട്ടുള്ളത്. ബൈബിളിലെ ആ അടിമയെ സംബന്ധിക്കുന്ന നിയമങ്ങൾ ലേവ്യ പുസ്തകത്തിലും പുറപ്പാട് പുസ്തകത്തിലും ഇഷ്ടംപോലെ ഉണ്ട്. വായിച്ചു കേൾപ്പിക്കാം. ദ പുറപ്പാടിലെ ഇരുപത്തിയൊന്നാം അധ്യായത്തിൽ അടിമകളെ സംബന്ധിച്ച നിയമങ്ങൾ എന്ന് തലക്കെട്ട് കൊടുത്തുകൊണ്ട് മലയാളത്തിൽ ഇൻ്റർനെറ്റിൽ കിട്ടും. ഹെബ്രായനായ ഒരു അടിമയെ വിലക്ക് വാങ്ങിയാൽ അവൻ നിന്നെ ആറു വർഷം സേവിച്ചു കൊള്ളട്ടെ, ഏഴാം വർഷം നീ അവനെ സൗജന്യമായി സ്വതന്ത്രനാക്കണം. അവൻ തനിച്ചാണ് വന്നതെങ്കിൽ തനിച്ചു പോയിക്കൊള്ളട്ടെ, ഭാര്യയോടുകൂടിയെങ്കിൽ അവളും കൂടെ പോയിക്കൊട്ടെ. യജമാനൻ അവന് ഭാര്യയെ നൽകുകയും അവൻ അവളിൽ പുത്രന്മാരോ പുത്രിമാരോ ജനിക്കുകയും ചെയ്താൽ അവളും കുട്ടികളും യജമാനൻ്റെ വകയായിരിക്കും. ആകയാൽ അവൻ തനിയെ പോകണം. അപ്പോൾ ഒരു ഒരടിമയ്ക്ക് യജമാനൻ പെണ്ണെട്ടിച്ചു കൊടുത്തിട്ട് അതിൽ കുട്ടികളുണ്ടായിട്ടുണ്ടെങ്കിൽ ആ പെണ്ണും കുട്ടികളും യജമാനൻ്റെ അടിമകളായിരിക്കും. അടിമ ഫാമിങ് നടത്താനുള്ള സൗകര്യം ഉണ്ടായിരിക്കും എന്നാണ് ബൈബിളിൽ പറയുന്നത്. ഇതാണ് തോറ. ഇത് പഠിച്ചവൻ്റെ കിതാബാണ്. മുഹമ്മദ് നബിക്ക് മുമ്പ് കൊടുത്തയച്ച കിതാബിലാണിത് പറയുന്നത്. എന്നാൽ എൻ്റെ യജമാനനെയും എൻ്റെ ഭാര്യയെയും കുട്ടികളെയും സ്നേഹിക്കുന്നു, ഞാൻ സ്വതന്ത്രനായി പോകുന്നില്ല എന്നൊരു ദാസൻ തീർത്ത് പറഞ്ഞാൽ യജമാനൻ അവനെ ദൈവസമക്ഷം കൊണ്ടുചെന്ന് കതകിൻ്റെയോ കട്ടിലയുടെയോ അടുക്കൽ നിർത്തി അവൻ്റെ കാത് തോലുളി കൊണ്ട് തുളയ്ക്കണം. അവൻ എന്നേക്കും അവൻ്റെ അടിമയായിരിക്കും. അപ്പോൾ എങ്ങനെയാണ് വിൽക്കാൻ പാടില്ലാത്ത, സ്വതന്ത്രനാക്കാൻ പാടില്ലാത്ത ഒരാളുടെ അടിമയ്ക്ക് അടയാളം വെക്കുന്നത്? ഉളി കൊണ്ട് കാത് തുളച്ചുകൊണ്ട് അടയാളം വെക്കും. ഇതിനെക്കുറിച്ചാണ് ഹമ്മുറാബി കോഡിൽ പറഞ്ഞത്. അത് ബാർബർ വേണ്ടാത്ത പണി ചെയ്തു കഴിഞ്ഞാൽ ബാർബറെ കൈ വെട്ടണം എന്ന് പറഞ്ഞത്. ശരീരത്തിൽ തുളയിട്ടിട്ട് അടയാളം വെക്കുക അടിമകൾക്ക്, ഏത് തരം അടിമയാണ് എന്നറിയാൻ വേണ്ടിയിട്ട്. ഇത് ബൈബിളിലാണ് പറയുന്നത്, തോറയിലാണ് പറയുന്നത്, അള്ളാൻ്റെ തൗറാത്തിൽ. ഏഴ്, ഒരുവൻ തൻ്റെ പുത്രിയെ അടിമയായി വിറ്റാൽ പുരുഷന്മാരായ അടിമകൾ സ്വതന്ത്രരായി പോകുന്നത് പോലെ അവൾ പോകാൻ പാടില്ല.
ഇങ്ങനെ ഇങ്ങനെ പോകുന്നുണ്ട്. ഞാൻ കൂടുതൽ വായിച്ച് സമയം കളയുന്നില്ല. ഇനി ലേവ്യാ പുസ്തകത്തിൽ ചുറ്റുമുള്ള ജനങ്ങളിൽ നിന്ന് നിങ്ങൾ ദാസന്മാരെയും ദാസികളെയും വാങ്ങിക്കൊള്ളുവിൻ. നിങ്ങളുടെ ഇടയിൽ വസിക്കുന്ന വിദേശികളിൽ നിന്നും നിങ്ങളുടെ ദേശത്ത് വെച്ച് അവരുടെ കുടുംബങ്ങളിൽ ജനിച്ചവരിൽ നിന്നും നിങ്ങൾക്ക് ദാസന്മാരെ വാങ്ങാം. അവർ നിങ്ങളുടെ അവകാശമായിരിക്കും. നിങ്ങൾക്ക് ശേഷം നിങ്ങളുടെ മക്കൾക്ക് നിത്യമായി അവകാശമാക്കാൻ അവരിൽ നിന്ന് നിങ്ങൾക്ക് അടിമകളെ സ്വീകരിക്കാം. എന്നാൽ ഇസ്രായേൽ മക്കളായ നിങ്ങളുടെ സഹോദരന്മാരുടെ മേൽ നിങ്ങൾ ക്രൂരമായ ഭരണം നടത്തരുത്. ഇസ്രായേല്യരോട് പറയുന്നത്, ബൈബിളിൽ പറയുന്നത്, ഇസ്രായേല്യർ നിങ്ങളുടെ ഗോത്രത്തിൽപ്പെട്ടവരെ നിങ്ങൾ അടിമകളായിട്ട് ക്രൂരത കാണിക്കരുത്. മറ്റു ജാതികൾ, പുറം ജാതികളിൽ നിന്നുള്ളവരൊക്കെ നിങ്ങൾ അടിമകളായിട്ട് എടുത്തോളൂ, അവരോട് ക്രൂരത കാണിച്ചോളൂ എന്നാണ് പറയുന്നത്. അടിമയെ അടിച്ചു കൊല്ലുന്നതിൽ പോലും തെറ്റില്ല എന്ന് ബൈബിളിലുണ്ട്. ഒറ്റയടിക്ക് അപ്പം തന്നെ ചത്താൽ കൊന്നവനെ ശിക്ഷി ശിക്ഷിക്കണം എന്ന് പറയുന്നുണ്ട്. പക്ഷേ രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ചത്തതെങ്കിൽ ഒന്നും ചെയ്യേണ്ടതില്ല, അവൻ നിങ്ങളെ മുതലല്ലേ എന്നാണ് ഇതേ അധ്യായത്തിൽ ചോദിക്കുന്നത്. അപ്പോൾ ഒരു അടിമയെ വിൽക്കാനും വാങ്ങാനും തല്ലിക്കൊല്ലാനും കാതു തുളച്ച് അടയാളം വെക്കാനും ഒക്കെ പറ്റുന്ന ഒരു സ്വാഭാവിക വ്യവസ്ഥയായിട്ട് അടിമത്വത്തെ അംഗീകരിച്ചുകൊണ്ട് കിതാബുകളിൽ എഴുതി കൊടുത്തയക്കുകയാണ് പടച്ചോൻ എന്ന് പറയുന്ന ചങ്ങാതി ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ കാരണമാണ് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞത്. മനുഷ്യർക്ക് അവരവർ ജീവിച്ചിരുന്ന കാലത്തെ സാമൂഹ്യ നിയമങ്ങളും അന്നത്തെ ധാർമ്മിക നിയമങ്ങളും ശരിയാണ് എന്ന് തോന്നുന്ന ഒരു ബുദ്ധിപരമായ സവിശേഷതയാണുള്ളത്. അത് തെറ്റാണ് എന്ന് പിന്നീടാണ് മനുഷ്യർ പതുക്കെ പതുക്കെയാണ് തിരിച്ചറിയുന്നത്. തിരിച്ചറിഞ്ഞു കഴിഞ്ഞ് പുറകോട്ട് നോക്കുമ്പോഴാണ് നമ്മുടെ പൂർവികർ ചെയ്തത് ശരിയായില്ല എന്ന് നമുക്ക് ബോധ്യപ്പെടുക. എന്നാൽ സർവജ്ഞാനിയും ത്രികാലജ്ഞാനിയും സർവശക്തനും നീതിമാനുമൊക്കെയാണ് എന്ന് തള്ളിമറിക്കുന്ന ഒരു ദൈവം ഇത്തരത്തിലുള്ള കിതാബുകളും കൊണ്ട് മനുഷ്യർക്ക് ധാർമ്മികത പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, ഘട്ടം ഘട്ടമായി പഠിപ്പിച്ച് ഒടുക്കത്തെ ഘട്ടവുമായിട്ട് ഒരു അന്ത്യപ്രവാചകനെ അയച്ചിട്ട് ലോകാവസാനം വരെ ഇതനുസരിച്ച് ജീവിക്കണമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്ത് ഇതുപോലുള്ള തെമ്മാടിത്തങ്ങൾ കാണാൻ പാടില്ല. അത് ലോകത്ത് ഏത് കാലത്തും ഏത് മനുഷ്യനും വായിച്ചു നോക്കിയാൽ ഹൗ ഇത് കൊള്ളാമല്ലോ എന്നാണ് തോന്നേണ്ടത്. ഇപ്പൊ നമ്മൾ ഖുർആൻ എടുത്ത് വായിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് പറയുന്നത് അടിമകളെ നിങ്ങൾ ലൈംഗികമായി ഭോഗിച്ചോളൂ, അടിമ സ്ത്രീകളെ അവർക്ക് പുതിയാപ്പളുണ്ടെങ്കിലും നിങ്ങൾ ഭോഗിച്ചോളൂ, എനിക്കതിന് യാതൊരു കുഴപ്പമില്ല തുടങ്ങിയിട്ടുള്ള വൃത്തികേടുകളാണ് ഈ പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുള്ളത്. അടിമക്കും ഉടമക്കും വെവ്വേറെ നിയമങ്ങളാണ് എഴുതി വെച്ചിട്ടുള്ളത്. വസ്ത്രധാരണത്തിൽ പോലും അടിമ സ്ത്രീകൾ പുരുഷന്മാരെ പോലെ മുട്ടിനും പൊക്കിളിനും ഇടയിലുള്ള ഭാഗം മാത്രം മറച്ചാൽ മതി. ഒരു അടിമ സ്ത്രീ പള്ളിയിൽ നിസ്കരിക്കുകയാണെങ്കിൽ തലയും മുലയും മറക്കേണ്ടതില്ല എന്നാണ് ഇസ്ലാമിൻ്റെ കിതാബുകളിൽ എഴുതി വെച്ചിട്ടുള്ളത്. തലയും മുലയും മറക്കാൻ ശ്രമിച്ച അടിമ സ്ത്രീയെ ഉമ്മർ ഖത്താബ് അടിച്ചു എന്ന് പറയുന്ന ഹദീസ് വരെയുണ്ട്. അതിലേക്കൊക്കെ നമുക്ക് അടുത്ത ഭാഗങ്ങളിൽ വിശദമായിട്ട് വരാം.
അപ്പോൾ പറഞ്ഞു വരുന്നത്, അടിമത്തം ഘട്ടം ഘട്ടമായി അവസാനിപ്പിക്കാൻ ഈ ഖുർആനിലൂടെ ശ്രമിച്ചു എന്ന് പറയുന്നത് ഖുർആനിൻ്റെയും ഇസ്ലാമിൻ്റെയും അടിവേരറക്കുന്ന വാദമാണ്. കാരണം ഖുർആനും ഇസ്ലാമും ലോകത്തെ അവസാനത്തെ മതമാണ്, അവസാനത്തെ കിതാബാണ്. കുത്തുകോമ മാറ്റാൻ പാടില്ലാതെ ലോകാവസാനം വരെ ഇനി ഖുർആൻ അനുസരിച്ചാണ് മനുഷ്യൻ ജീവിക്കേണ്ടതെങ്കിൽ അടിമകളെ വെച്ചുകൊണ്ടിരിക്കുന്നതിൽ യാതൊരു കുഴപ്പമില്ല. അടിമ സ്ത്രീകളെ ലൈംഗിക ചൂഷണം നടത്തുന്നതിൽ യാതൊരു കുഴപ്പമില്ല. ഭർത്താവുള്ള അടിമ സ്ത്രീകളെയും യജമാനന്മാർക്ക് ഭോഗിക്കുന്നതിൽ യാതൊരു കുഴപ്പമില്ല. അടിമയെ വാങ്ങുന്നതും വിൽക്കുന്നതും കുഴപ്പമില്ല. അടിമകളെ വാങ്ങിക്കൊണ്ടുവന്നിട്ട് അടിമകളെ പരസ്പരം കല്യാണം കഴിപ്പിച്ച് അതിലുണ്ടാകുന്ന കുട്ടികളെ അടിമകളാക്കി മാറ്റിക്കൊണ്ട് അടിമ ചന്ത നടത്തുന്നതിനും കുഴപ്പമില്ല. ഇതൊക്കെ ഈ കിതാബിൽ ഹലാലാക്കിയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ പിന്നെ എങ്ങനെയാണ് അടിമത്തം ഘട്ടം ഘട്ടമായി ഇല്ലാതാക്കി എന്നൊക്കെ പറയുന്നത്? എന്ത് സാധുതയാണ് ആ പറയുന്നതിനുള്ളത്? അടിമത്തം എന്നാണോ ചരിത്രത്തിൽ തുടങ്ങിയത് അന്ന് ഒന്നാം ഘട്ടം തുടങ്ങണമായിരുന്നു. പടച്ചോൻ അടിമത്തം തെറ്റാണ് എന്ന് ചിന്തിക്കുന്ന ഒരാളാണെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് ഇബ്രാഹിം നബീൻ്റെ കാലത്തെങ്കിലും അടിമത്തത്തിനെതിരായിട്ടുള്ള പണി തുടങ്ങണമായിരുന്നു. പക്ഷേ ഇബ്രാഹിം നബീനോട് പടച്ചോൻ പറഞ്ഞത് അടിമ പെണ്ണിനെ കൂടെ കിടത്തി കുട്ടീനെ ഉണ്ടാക്കിക്കോ എന്നാണ്. അങ്ങനെ അടിമപ്പെണ്ണിൽ കുട്ടി ഉണ്ടായി. ആ കുട്ടിയാണ് പിന്നെ നബിയായിട്ട് വരുന്നത്. ഇബ്രാഹിം നബിക്ക് അടിമപ്പെണ്ണിലുണ്ടായ കുട്ടിയാണ് ഇസ്മായിൽ നബിയോ അല്ലെങ്കിൽ ഇസാഖ് നബിയോ എന്ന് ഇസ ഇസ്മായിൽ നബി എന്ന് പറയുന്നത്. അപ്പോൾ ഇബ്രാഹിം നബീൻ്റെ കാലത്തും അള്ളാഹ്ക്ക് അടിമത്തം മോശമാണെന്ന് തോന്നിയിട്ടില്ല, അത് നിർത്താനുള്ള ഒന്നാം ഘട്ടം തുടങ്ങണമെന്ന് തോന്നിയിട്ടില്ല. തുടർന്നുള്ള എല്ലാ നബിമാരുടെയും ചരിത്രം നോക്കിയാലും ഒരു നബിയുടെയും ചരിത്രമില്ല. അതൊക്കെ ബൈബിൾ കഥയിൽ അവിടെ ഇവിടെയുള്ള കഥകളാണ് പറഞ്ഞു പോകുന്നത്. ആ കഥകളിലൊന്നും അടിമത്തം തെറ്റാന്ന് പറഞ്ഞിട്ടില്ല. മൂസയുടെ കാലത്ത് എഴുതപ്പെട്ട മൂസയുടെ കിതാബാണ് തോറ. ആ തോറയിലാണ് ഇപ്പോൾ ഈ വൃത്തികേടുകൾ മുഴുവൻ എഴുതി വെച്ചിട്ടുള്ളത്. പിന്നെ ഈ ഈസാ നബിയുടെ കാലത്ത് അത് നിർത്തലാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ അത് മുഹമ്മദ് രണ്ടാമത് തുടങ്ങേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. ഇസ്ലാമിൻ്റെ കഥ അനുസരിച്ച് മുഹമ്മദ് കൊണ്ടുവന്ന കിതാബിൽ അടിമത്തം ന്യായമാണ് എന്ന് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ, അടിമത്തത്തിനെതിരായിട്ടൊന്നും പറഞ്ഞിട്ടില്ല എങ്കിൽ ഈ കിതാബുകൾ കൊടുത്തയച്ച പടച്ചോൻ എന്ന് പറയുന്നത് മനുഷ്യൻ്റെ സൃഷ്ടിയാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. ഖുർആൻ അവതരിപ്പിച്ച അള്ളാഹു എന്ന് പറയുന്നത് മുഹമ്മദിൻ്റെ ഫേക്ക് I ഡിയാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. അതല്ലെങ്കിൽ അടിമത്തമൊക്കെ തെറ്റല്ല, അതൊക്കെ ഭയങ്കര ശരിയായിട്ടുള്ള കാര്യമാണ് എന്ന് പറയേണ്ടി വരും. അത് പറയാനുള്ള ആർജവം ഇന്ന് നിങ്ങൾ കാണിക്കുമോ? അതാണ് എൻ്റെ ചോദ്യം. മറുപടി ഈ പറഞ്ഞതിനൊന്നും നിങ്ങൾ മറുപടി പറയില്ല എന്ന് എനിക്കറിയാം. ഇത് മറുപടി പറയാൻ വേണ്ടി നിങ്ങൾ നിങ്ങളുടെ കൂട്ടിന്ന് പുറത്തിറങ്ങില്ല എന്നും അറിയാം. ഒരു മതപണ്ഡിതനും ഇതിന് മറുപടി വരാൻ വരുന്നില്ല എന്നും അറിയാം. കാരണം പതിനഞ്ച് കൊല്ലം മുമ്പ് ഇത് എഴുതി വെച്ചിട്ട് ഇന്ന് വരെ ഒരു മറുപടിയുമായിട്ട് ഒരാളും വന്നിട്ടില്ല. അതേസമയത്ത് ഘട്ടം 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 എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ തള്ളുകയാണ്. ഈ ഘട്ടം ഘട്ടം തള്ളിക്കഴിഞ്ഞാൽ ഇസ്ലാം പൊളിയുമെന്നാണ് ഞാനിതിൽ പറഞ്ഞത്. എന്തേ അതിന് മറുപടി പറയാത്തത്? ഇനി നിങ്ങൾ മറുപടി പറയുമോ? ഇതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഈ വീഡിയോയോട് കൂടി ഇത് അവസാനിക്കുന്നില്ല. അടുത്ത വീഡിയോയിൽ അടുത്ത ഖണ്ഡിക വായിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ കൂടി പറയാം.